ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ടോപ്പിക്കിനെ പറ്റിയാണ്. എനിക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ടോപ്പിക്കിനെ പറ്റിയാണ്. എന്താണെന്നറിയോ? റിലേഷൻഷിപ്പ്. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രണയിച്ചിട്ടുള്ളവരാകും. അതിലെത്ര പ്രണയങ്ങൾ ഇന്നും അതേ തീവ്രതയോടെ നമ്മുടെ ജീവിതത്തിലുണ്ട്? കാണില്ലായിരിക്കും. എന്തുകൊണ്ടാണ് പ്രണയം നമുക്ക് നഷ്ടപ്പെടുന്നത്? ഒരു റിലേഷൻഷിപ്പ് നമ്മൾ ഭയങ്കര ക്ലോസ് ടു ഹാർട്ടായിട്ട് കൊണ്ട് നടന്ന റിലേഷൻഷിപ്പ്, ഇങ്ങനെ ചേർത്ത് പിടിച്ച റിലേഷൻഷിപ്പ് പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടതായിട്ട് നമുക്ക് ജീവിതത്തിൽ കാണാം. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ഏതൊരു കാര്യവും ഭയങ്കരമായിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചാൽ അതിന് ശ്വാസം മുട്ടി അതില്ലാതാകും. നമ്മൾ റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്വപ്നങ്ങളെ, നമ്മുടെ ഒരു ആഗ്രഹത്തെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ചേസ് ചെയ്താൽ, അതിൻ്റെ പുറകെ ഇങ്ങനെ നടന്ന് നടന്ന് അതിനിടം വലം തിരിയാതെ ഇങ്ങനെ എപ്പോഴും നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്നാൽ അത് നമ്മളിൽ നിന്ന് അകന്നകന്ന് പോകും. അതാണ് നമ്മളിൽ പലരുടെയും റിലേഷൻഷിപ്പിനും സംഭവിച്ചിട്ടുള്ളത്. ഞാനും പണ്ടൊക്കെ ചിന്തിക്കായിരുന്നു, എനിക്ക് എല്ലാവരോടും സ്നേഹമാണ്, പക്ഷേ ഞാൻ സ്നേഹിക്കുന്ന പോലെ ആരും എന്നെ തിരിച്ച് സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെ ഒരു പരാതി എനിക്ക് കുറച്ച് നാൾ വരെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അതൊന്നും നമ്മൾ വിട്ടുപോയവരുടെ തെറ്റല്ല. സ്നേഹിക്കാനും നമ്മളറിയണം, ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് നടക്കാനും നമ്മളറിയണം. എല്ലാവർക്കും അവരുടേതായ സ്പേസ് കൊടുക്കുക. നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചേർത്ത് ചേർത്ത് പിടിക്കുമ്പോഴാണ് അത് യൂണിവേഴ്സൽ ലോയാണ്. നമ്മൾ ഏത് ഇപ്പോൾ റിലേഷൻഷിപ്പ് മാത്രമല്ല, നമ്മളൊരു ആഗ്രഹങ്ങളെ തന്നെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് നടക്കുമോ നടക്കുമോ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഒരു ആദി ഉണ്ടല്ലോ, ആ ആദി കൊണ്ട് നമ്മുടെ സ്വപ്നങ്ങൾ നടക്കാതാകും, നമ്മുടെ ബന്ധങ്ങൾ നശിക്കും. നമ്മളെപ്പോഴും ആഗ്രഹിക്കേണ്ടത്, നമ്മൾ യൂണിവേഴ്സിനോടൊരു കാര്യം ആഗ്രഹിച്ചു, അത് പറഞ്ഞു, വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സ്റ്റേറ്റ് ഓഫ് മൂഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ പോയി ഒരു ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡ് ഓർഡർ ചെയ്താൽ നമ്മൾ എന്ത് ക്ഷമയോടെ ഇരിക്കും, ആ ഫുഡ് എപ്പോൾ വരുന്നു അപ്പോൾ നമ്മൾ അത് കഴിക്കാൻ തുടങ്ങും. അതല്ലാതെ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോ സെക്കൻഡിലും പോയി കിച്ചണിൽ പോയിട്ട് ആയോ ഫുഡായോ ഫുഡായോ എന്ന് നമ്മൾ ചോദിക്കാറില്ല, അല്ലേ? അതുപോലെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഒരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് യൂണിവേഴ്സിനെ വിടുക, പിന്നെ അത് നമ്മുടെ കയ്യിലല്ല. പിന്നെ നമ്മൾ ബാക്കി കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ച് അങ്ങ് ബിസിയാവും. അല്ലാതെ ഇത് നടക്കുമോ, ഇതെന്താകും ഇതെന്താകും. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലും നമ്മളിപ്പോൾ ഒരു മെസ്സേജ് അയച്ചു, അയ്യോ റിപ്ലൈ വന്നു റിപ്ലൈ വന്നു, ഓൺലൈൻ ഉണ്ടല്ലോ, എന്താ എന്നോട് മിണ്ടാത്ത, ഇങ്ങനെ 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 നടക്കുമ്പോൾ നമ്മൾ എത്ര സ്നേഹിക്കുന്ന ബന്ധമാണെങ്കിലും അത് നമ്മളിൽ നടന്നു പോകും.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങേ തലയ്ക്കലുള്ള ആളെന്ന് പറഞ്ഞാൽ പല സാഹചര്യങ്ങളിലൂടെ വളർന്നു വന്ന വ്യക്തിയാണ്, പല മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ്. അപ്പം നമ്മൾ ചിന്തിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്നത് പോലെ നമ്മൾ സ്നേഹിക്കുന്നത് പോലെ ആവില്ല അവർ തിരിച്ച് നമ്മളോടും. നമുക്കെല്ലാവർക്കും ഒരു പരാതിയുണ്ട്, നമ്മൾ ഏറ്റവും അധികം സ്നേഹിച്ചവരാണ് നമ്മളെ ഏറ്റവും അധികം വേദനിപ്പിച്ചിട്ടുള്ളത് എന്ന്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരേ വയറ്റെന്ന് പറഞ്ഞ സഹോദരങ്ങൾ പോലും ഒരേപോലെയല്ല പെരുമാറുന്നത്, അല്ലേ? നമുക്ക് ജന്മം തന്ന അച്ഛനും അമ്മയ്ക്കും പോലും ചില സമയത്ത് നമ്മളെ മനസ്സിലാവില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ വേറൊരു കുടുംബത്തിൽ ജനിച്ച് വേറൊരു അച്ഛൻ്റെയും അമ്മയുടെയും മകനോ മകളോ ആയി ജനിച്ച ഒരാൾക്ക് എങ്ങനെയാണ് നമ്മളെപ്പോലെ ചിന്തിക്കാനും നമ്മളെപ്പോലെ സ്നേഹിക്കാനും സാധിക്കുക? നമ്മളുടെ എക്സ്പെക്റ്റേഷൻസിൻ്റെ കുഴപ്പമാണ്. ഒരാളെ മനസ്സിലാക്കാനും നമുക്ക് സാധിക്കണം. നമ്മൾ ചേസ് ചെയ്യല്ല വേണ്ടത്. നമ്മൾ ചേസ് ചെയ്യാതിരിക്കുമ്പോൾ എന്താകും? അത് നമ്മളിലേക്ക് അട്രാക്റ്റ് ആകും. നമുക്കെല്ലാവർക്കും സ്നേഹിക്കാനറിയാം, സ്നേഹമാണ്, എനിക്ക് ഭയങ്കര ഗാഢമായ പ്രണയമാണ് ഒരു വ്യക്തിയോടെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ആ പ്രണയം അയാൾക്ക് അതുപോലെ അനുഭവിക്കണമെങ്കിൽ നമ്മൾ അതിനുള്ളൊരു സ്പേസ് കൊടുക്കണം. ആ സ്പേസ് കൊടുക്കാത്തിടത്തോളം കാലം എന്താകും? ആ ഒരു ബന്ധം അത് രണ്ടുപേർക്കൊരു ബുദ്ധിമുട്ടാകും. നമുക്ക് ലൈഫിൽ ഒന്നും നമ്മളുടെ എനർജി ഡ്രെയിൻ ആക്കുന്നതാവരുത്. അതിപ്പോൾ നമ്മളുടെ ജോലിയാവട്ടെ, നമ്മുടെ സ്വപ്നങ്ങളാവട്ടെ, നമ്മുടെ ബന്ധങ്ങളാവട്ടെ, എല്ലാം ഒരു ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റണം. ജോലിയെപ്പറ്റി ആലോചിക്കുമ്പോൾ നമുക്കൊരു റിലാക്സേഷൻ ഫീൽ ചെയ്യണം. ബന്ധങ്ങളെപ്പറ്റി ആലോചിക്കുമ്പോൾ ഒരു റിലാക്സേഷൻ ഫീൽ ചെയ്യാൻ പറ്റണം. സ്വപ്നങ്ങളും അതുപോലെ തന്നെ നമുക്ക് റിലാക്സേഷൻ തരുന്നതാവണം. എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു, ഒരു ഭയങ്കര അംബീഷ്യസ് ആയിട്ടുള്ളൊരു കൊച്ചാണ്. ഞാൻ ആ കുട്ടിയുടെ ലൈഫ് കാണുമ്പോൾ ഞാൻ ആലോചിക്കും, നമ്മുടെ അബ്ദുൽ കലാം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഉറക്കം കെടുത്തുന്നതാവണം സ്വപ്നങ്ങളെന്ന്. ഞാനപ്പോൾ ഇങ്ങനെ ചിന്തിക്കും, ഇത്രയും നമ്മളൊരു കാര്യത്തെ ആഗ്രഹിക്കണമെന്ന്. കാര്യം ആ കുട്ടി ഈ മൊമെൻറ്റ് അതിന് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം എൻ്റെ സ്വപ്നം അതിൻ്റെ സ്വപ്നങ്ങളുടെ പുറകെയാണത്. എനിക്കിത് കിട്ടുമോ കിട്ടുമോ, അതുകൊണ്ട് എൻ്റെ മാരീഡ് ലൈഫിൽ അത് ഹാപ്പിയല്ല, ആസ് എ മദർ ആ കുട്ടി ഹാപ്പിയല്ല, ഇങ്ങനെ ടെൻഷനാണ്. അങ്ങനെ അങ്ങനെ ആകുമ്പോൾ ഈ മൊമെൻറ്റ് നമുക്ക് നഷ്ടപ്പെടാണ്. നമ്മുടെ കയ്യിൽ ആകെയുള്ളത് ഈ നിമിഷം മാത്രമാണ്. കഴിഞ്ഞു പോയത് നമ്മുടെ കയ്യിൽ നിന്ന് പോയി, വരാനുള്ളത് എന്താകുമെന്ന് നമുക്കറിയില്ല. ഈ നിമിഷം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതിനെ നമുക്ക് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് അതിൻ്റെ സന്തോഷങ്ങളും ആ ഒരു സുഖവും അനുഭവിച്ച് ജീവിക്കാൻ പറ്റാതെ ആയാൽ നമ്മുടെ ജീവിതം എന്ന് ജീവിക്കും? ഓരോ നിമിഷവും നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ കടന്നു പോകും. നമുക്കെല്ലാം അങ്ങ് ആസ്വദിക്കാൻ പറ്റണം. ഞാൻ Angela Gomez, law of attraction coach and life coach. ഇതൊക്കെ എങ്ങനെ സാധിക്കും, എനിക്ക് എൻ്റെ ജീവിതത്തെ ഇത്ര മനോഹരമായി ജീവിക്കാൻ സാധിക്കുമോ എന്നറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ 21 days basic കോഴ്സിൽ ജോയിൻ ചെയ്യൂ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സാപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യൂ. നമുക്ക് ലൈഫിൽ അമേസിംഗ് ആയിട്ടുള്ള മാറ്റങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് ഹാപ്പി ആയിട്ട് ജീവിക്കാം. Okay, so thank you.